പൊട്ടാസ്യം സോണേറ്റിനകത്ത് പൊട്ടാസ് ഉണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്. അപ്പോൾ 3 തരത്തിലുള്ള വളങ്ങൾ അതിൽ ലഭ്യമാണ്. നമ്മൾ സെപ്പറേറ്റ് മേടിക്കേണ്ട അവസ്ഥയില്ല. അപ്പോൾ അത് ചിലവും കുറവാണ്. അപ്പോൾ ഒരു Potassium Sonate ഒരു കിലോവും, പിന്നെ ഈ മോളാർന്ന് പറഞ്ഞ ഒരു മൈക്രോന്യൂട്രിയൻസ് കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. അത് ഒരു കിലോവും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു മുക്കാ തട്ടയ്ക്ക് വെച്ച് താഴെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കോംപ്ലക്സ് ഫംഗസ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഏകദേശം ഒരു 20-25 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൽ കംപ്ലീറ്റ് കായ് സെറ്റിങ്സ് ഉണ്ടാകും. അപ്പോൾ അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ കർഷകർക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ കഴിഞ്ഞ വർഷം ഒരു 8 മാസമായിട്ട് ഒരു ഗവേഷണം എന്നുള്ള രീതിയിൽ ചെയ്ത ഒരു സംഭവമാണ് കോംപ്ലക്സ് ഫംഗസ് എന്ന് പറയുന്നത്. നമ്മളൊരു നല്ല രീതിയിൽ തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി കർഷകർ ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ചില തോട്ടങ്ങളിൽ ഇതൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കിയാൽ ഇങ്ങനെ കിഴങ്ങ് നടുക്കോട്ട് ഒരു ചീച്ചലുണ്ടാകും. ഇവിടെ നോക്കിയാൽ ഒരു ചെറിയ ചീച്ചലുണ്ട്. പിന്നെ അതിൽ തന്നെ ഫംഗസ് ഉണ്ട്. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ ഈ കിഴങ്ങ് ഹാർഡാണ്.
ഹാർഡാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് നോക്കിയാൽ സൈസ് വേരിയേഷൻ കാണാം. അതുപോലെ തന്നെ കളറേഷൻ ഉണ്ടാകും. ശരം പെർഫെക്റ്റ് ആയിട്ട് പുറത്ത് വരത്തില്ല. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഇതിൽ ചിമ്പുണ്ടാകാം, ചിമ്പ് ഇതിലുണ്ടാകാം, പക്ഷെ ശരം ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ആ പറഞ്ഞ മാർക്ക് ഇതിനകത്ത് ഉണ്ട്, ഈ തുടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ ആ ഒരു മാർക്ക് ഇതിനകത്ത് കാണും, കാങ്കർ പോലുള്ള ഒരു മാർക്ക് ഉണ്ടാകും.
ഓക്കെ.
അപ്പോൾ ഇത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു 100 ഗ്രാം chilatedcalsium ഒരു 100 ഗ്രാമും, അതുപോലെ തന്നെ chilated Copper ഒരു 100 ഗ്രാമും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു മുക്കാ തട്ടയ്ക്ക് താള വെച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഇത് ലൂസാകും. ഈ ഫംഗസ് എല്ലാം ഇത് നോർമൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന ബോർഡോ അല്ലെങ്കിൽ COC ഒരു കോണ്ടാക്റ്റാണ്. അപ്പോൾ ഈ chilatedcalsium chilated Copper അകത്ത് ചെന്നിട്ട് പ്രവർത്തിക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഇത് ലൂസാകും, ഇതിനകത്തുള്ള ഫംഗസ് എല്ലാം പതുക്കെ ചത്തുപോകാൻ തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ 3 തരത്തിലുള്ള ഫംഗസ് ആണ് ഉള്ളത്. ഒന്ന് നമുക്ക് ഈ പറയുന്ന പിത്തിയൻ എന്ന് പറയുന്ന ഫംഗസ് ഇതിനകത്തുണ്ട്, ഫിസേറിയമുണ്ട്, പിന്നെ റൈസോക്ടീനിയ സൊളാനി എന്ന് പറയുന്ന ഈ 3 തരത്തിലുള്ള ഫംഗസ് ആണ് ഇങ്ങനെ കോംപ്ലക്സ് ഫംഗസ് എന്ന് പറയുന്ന ഫംഗസ് ഉണ്ടാക്കുന്നത്.
മൂന്നെണ്ണമാണ് കോംപ്ലക്സ്.
അതെ, മൂന്നും ചേർന്നിട്ടുള്ള ഒരു കോംപ്ലക്സ് ആണ് ഈ പറയുന്ന ഇത്.
ഓക്കെ.
ഇനി കാലാവസ്ഥ മാറ്റം കൊണ്ട്, ഈ എല്ലിനോ എന്ന് പറയുന്ന പ്രകൃതി മാറ്റം കൊണ്ടാണ് ഇങ്ങനത്തെ ഫംഗസുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു 1.5 വർഷമായിട്ട് 1 വർഷമായിട്ട് ഫീൽഡിൽ കാണുന്നുണ്ടെങ്കിലും നമുക്കൊരു 8 മാസം മുമ്പ് അല്ല ഒരു 6 മാസം മുമ്പാണ് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കണ്ടെത്താൻ സാധിച്ചത്.
ഓക്കെ. പുതിയ രോഗമാണ്, പുതിയവർ കണ്ടെത്തിയതാണ്.
അതെ അതെ അതെ. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ chilatedcalsium ഒരു 100 ഗ്രാം, chilated Copper ഒരു 100 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് ചോട്ടിൽ മാത്രം മുക്കാത്തട്ടയ്ക്ക് താഴെ ശരത്തിന് കിട്ടുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സ്പ്രേ ചെയ്താൽ മതി.
സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫംഗിസൈഡ് മസ്റ്റായിട്ട് കൊടുക്കണം.
അത് എത്ര ദിവസം കഴിഞ്ഞിട്ട്?
അത് ഒരു 5 ദിവസം മിനിമം മതി. നോർമൽ 10 ദിവസമാണ് പറയുന്നത്, പക്ഷെ മിനിമം ഒരു 5 ദിവസം മതി.
ഓക്കെ
എന്ന് പറഞ്ഞാൽ സീസണായി കാലാവസ്ഥ തുടങ്ങി നമ്മൾ 10 ദിവസം പിന്നെയും നീട്ടിക്കൊണ്ട് പോയാൽ നമുക്ക് കറക്റ്റ് സമയത്ത് കായെടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പോൾ ഒരു 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഒരു ഫംഗിസൈഡ് കൊടുക്കാം.
ആ ഫംഗിസൈഡ് ഏത് കാറ്റഗറിയാണ് സാർ?
ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇപ്പോൾ ഫംഗിസൈഡ് എന്ന് പറഞ്ഞത് ടീസിങ് എന്ന് പറഞ്ഞ അല്ല ടീസിങ് എന്ന് പറയുന്ന fungicide ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ കൊടുത്ത സ്ഥലത്തൊക്കെ നല്ല റിസൾട്ടാണ്.
ടിസിങ്. Okay okay
അപ്പോൾ അതൊന്ന് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ട്രിഡിയൻ എന്ന് പറയുന്ന ഫംഗിസൈഡ് കൊടുക്കാം. അല്ലെങ്കിൽ അയാർ എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കൊടുക്കാം. പിന്നെ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ഫംഗിസൈഡിൽ ഏതെങ്കിലും നമുക്ക് കൊടുക്കുന്നതാണ് നല്ലത്.
okay
ഇപ്പോൾ കിരിമാന് കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സെലക്ട് ചെയ്യുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പ്രേ, ഈ ഒരു 5 ദിവസം കഴിഞ്ഞ് ഒരു ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗസ് ബാധകങ്ങൾ കംപ്ലീറ്റ് നമുക്ക് നില്ലാണ്.
okay okay
അപ്പോൾ വേരുണ്ടാകും, ഇതിൽ നിന്ന് പുതിയ ശരം ഉണ്ടാകും, പുതിയ ചിമ്പ് ഹെൽത്തി ആയിട്ട് വരാൻ തുടങ്ങും. അന്നേരം ന്യൂട്രിയൻസ് ആവശ്യമാണ്.
okay.
അപ്പോൾ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത്രയും ശരമുള്ള ചെടിയിൽ നമുക്ക് ന്യൂട്രിയൻസ് ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കഴിഞ്ഞ വർഷമൊക്കെ Potasium Sonate പെട്ടെന്ന് അബ്സർവ് ചെയ്തെടുക്കാനുള്ള ഒരു സംഭവമാണ്. Potassium Sonate എന്ന് പറയുമ്പോൾ പല കർഷകർക്കും ഒക്കെ എന്തോ ഒരു വളമാണ്, അതിനകത്ത് എന്താണുള്ളത് അറിയത്തില്ല. പൊട്ടാസ്യം സോണൈറ്റിനകത്ത് പൊട്ടാസ് ഉണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്. അപ്പോൾ 3 തരത്തിലുള്ള വളങ്ങൾ അതിൽ ലഭ്യമാണ്. നമ്മൾ സെപ്പറേറ്റ് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചിലവും കുറവാണ്. അപ്പോൾ ഒരു Potassium Sonate ഒരു കിലോവും, പിന്നെ ഈ മോളാർ എന്ന് പറഞ്ഞ ഒരു മൈക്രോന്യൂട്രിയൻസ് കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. അത് ഒരു കിലോവും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു മുക്കാ തട്ടയ്ക്ക് വെച്ച് താഴെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കോംപ്ലക്സ് ഫംഗസ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഏകദേശം ഒരു 20-25 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൽ കംപ്ലീറ്റ് കായ് സെറ്റിങ്സ് ഉണ്ടാകും.
അപ്പോൾ അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ കർഷകർക്ക് പറയാനുള്ളത്. കഴിഞ്ഞ വർഷം സിവിയർ ആയിരുന്നു. ആദ്യത്തെ സ്റ്റേജിൽ ശ്രദ്ധിക്കാതെ കൊണ്ട് ഒത്തിരി കർഷകർക്ക് ഒത്തിരി ഈൽഡ് ലോസ് വന്നു. ഈ വർഷം അത് വരാതെ ശ്രമിക്കുക.